ഇടതുമുന്നണിയിൽ നിന്ന് ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. ഇനി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് വരേണ്ടത്. UDFന് പക്ഷെ അങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയാതെ പോകുന്നത് ലീഗുമായുള്ള ചർച്ചകൾ എവിടെയും എത്തി നിൽക്കാത്തത് കൊണ്ടാണ്. ലീഗ് കോൺഗ്രസിന് മുന്നിൽ ഒരു അന്ത്യശാസനം വെച്ചിട്ടുണ്ടോ ഈ മൂന്നാം സീറ്റ് സംബന്ധിച്ച്?
അങ്ങനെയൊന്നും അതിനെ കാണേണ്ടതില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എല്ലാ കാലത്തും UDFൽ സ്ഥാനാർത്ഥി നിർണയം സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കൊണ്ട് സ്ഥാനാർത്ഥികൾ ജയിക്കണമെന്നില്ല. UDFൽ കുറച്ചുകൂടി ചർച്ചകൾ, സമവായ ശ്രമങ്ങളൊക്കെ നടന്നതിന് ശേഷം ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യാറില്ല. Muslim League എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ശക്തിയെക്കുറിച്ച്, അതിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ആർക്കും തർക്കമില്ല. ഇപ്പോൾ കോൺഗ്രസിൽ കെ മുരളീധരനെ പോലൊരു നേതാവ്, മുസ്ലിം ലീഗിന് അടുത്തറിയുന്ന, മലബാർ പ്രവർത്തന കേന്ദ്രമാക്കിയുള്ള അദ്ദേഹം തന്നെ പറഞ്ഞു, മുസ്ലിം ലീഗിന് മൂന്നല്ല അതിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനുള്ള അവകാശമുണ്ട്. പ്രത്യേകിച്ചും CPI പോലൊരു പാർട്ടിക്ക് 4 സീറ്റുകൾ കൊടുക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ അവകാശവാദം ഒരു അതിവാദമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗിന് അത് കൂടുതൽ ചോദിക്കാനുള്ള അവകാശവാദമുണ്ട് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ Muslim League പോലൊരു രാഷ്ട്രീയ പാർട്ടി ഒന്നാം UPA മന്ത്രിസഭയിൽ ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയാകുന്നത് അദ്ദേഹത്തിന് ഒരു അംഗം മാത്രം മുസ്ലിം ലീഗിനുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ മുസ്ലിം ലീഗിനെ ആളെണ്ണത്തിൻ്റെ വലിപ്പത്തിലല്ല കോൺഗ്രസ് എല്ലാ കാലത്തും പരിഗണിച്ചിട്ടുള്ളത്. പല ഘടകകക്ഷികളും, കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി മന്ത്രിയായ സാഹചര്യത്തിൽ മന്ത്രിസഭയിൽ വന്നിട്ടില്ല. ഇ അഹമ്മദിനെ പോലൊരാളെ കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുകയും വളരെ തന്ത്രപ്രധാനമായ വിദേശകാര്യ വകുപ്പിൻ്റെ സഹകാര്യമന്ത്രിയായി അദ്ദേഹത്തിന് ചുമതല കൊടുക്കുകയും ചെയ്തൊരു പാരമ്പര്യമുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗിന് സ്വാധീന ശക്തിയുണ്ട്, മുസ്ലിം ലീഗിന് രാഷ്ട്രീയ ശക്തിയുണ്ട് എന്നത് മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ പാർലമെൻ്ററി പ്രവർത്തന പാരമ്പര്യം, 2 MP-മാരുള്ള Muslim League പലപ്പോഴും ഇന്ത്യൻ പാർലമെൻറ്റിൽ അവർ നടത്തിയൊരു പ്രകടനത്തിൻ്റെ വലിയൊരു ട്രാക്ക് റെക്കോർഡുണ്ട്. GM ബനാത്വാലയെ പോലൊരാൾ 1986 അദ്ദേഹം അവതരിപ്പിച്ചൊരു സ്വകാര്യ ബില്ല് രാജീവ് ഗാന്ധി ഏറ്റെടുത്തിട്ടാണ് പിന്നീട് ശരീഅത്ത് ബില്ലാവുന്നത്. അപ്പോൾ പിന്നെ ഒരു മുന്നണി സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് മുസ്ലിം ലീഗിനെ പോലെ
ശ്രീ VR Anoop, അങ്ങനെ ലീഗിന് വിശേഷണങ്ങൾ ഏറെയാണ്, ലീഗിന്റെ വലുപ്പം പറച്ചിലേറെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. നിങ്ങളുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal, നിങ്ങളുടെ K Muraleedharan, എല്ലാവരും ലീഗിനെ പുകഴ്ത്തുമ്പോൾ വാക്കുകളുടെ ഒരു ഘോഷയാത്രയാണ്. പക്ഷെ സീറ്റ് മാത്രമില്ല എന്നുള്ളതാണ് സ്ഥിതി. പിന്നെ കോൺഗ്രസ് ലീഗിനെ എങ്ങനെ പരിഗണിച്ചു എന്നതിനപ്പുറത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്ന ആവശ്യത്തിന്റെ കർശന സ്വഭാവം എന്താണ് എന്നുള്ളതാണ് നിലവിലത്തെ അവസ്ഥ. കോൺഗ്രസിന്റെ താല്പര്യമോ പരിഗണനയോ പരിഗണനാ രീതിയോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ലീഗ് പക്ഷേ മൂന്നാം സീറ്റിൽ ഉറച്ചിരിക്കുന്നു. ഇന്നിപ്പോ ET Muhammad Basheer സംസാരിക്കുമ്പോഴൊക്കെ അതിൽ അവർക്കൊരു പിന്നോട്ട് പോക്കുമില്ല, ഒരു ആശയക്കുഴപ്പവുമില്ല. 3 സീറ്റ് അല്ലെങ്കിൽ കടുത്ത നടപടി എന്നുള്ളതാണ് ലീഗിന്റെ നിലപാട്.
Muslim League പോലൊരു പാർട്ടി, ഏത് പാർട്ടി ആയാലും മുന്നണി രാഷ്ട്രീയത്തിൽ അവരുടെ ക്ലെയിം ഉന്നയിക്കുമ്പോൾ വളരെ ശക്തമായി തന്നെ ഉന്നയിക്കും. 3 സീറ്റ് വേണമെന്നത് മുസ്ലിം ലീഗിന്റെ ഡിമാൻഡാണ്. അവർ അത് പരസ്യമായി പ്രഖ്യാപിച്ചു. അതിലെന്താണ് തെറ്റ്? UDF അങ്ങനെ ഒരു അടിമ ഉടമ ബന്ധത്തിൽ അധിഷ്ഠിതമായൊരു മുന്നണിയാണോ? ശ്രേയാംസ് കുമാറിനെ പോലെ ഒരാളെയും മുന്നണിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് അതിനുശേഷം അപമാനിക്കുന്ന സമീപനം ഇവിടെ ഇല്ല. Muslim League അവരുടെ കൃത്യമായ ക്ലെയിം മുന്നോട്ട് വെച്ചു. ആ ക്ലെയിം മുന്നോട്ട് വയ്ക്കാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. പിന്നീട് അത് ഉഭയകക്ഷി ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. Muslim League അങ്ങനെ ഒരു ക്ലെയിം മുന്നോട്ട് വയ്ക്കുമ്പോൾ അവർ അത് സീരിയസ് ആയിട്ടല്ല ഉന്നയിക്കുന്നത് എന്ന് അവർ പറയണോ? അവർ തീർച്ചയായും, ഞാൻ പറഞ്ഞത് കോൺഗ്രസ് അതിനെ പരിഗണിച്ച രീതി എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം 3 സീറ്റിൽ കൂടുതൽ 3 സീറ്റ് ക്ലെയിം ചെയ്യാനുള്ള അവകാശം ലീഗിനുണ്ട് എന്ന് മാത്രമല്ല, ഒരു സീറ്റുള്ള മുസ്ലിം ലീഗിനെയും കോൺഗ്രസ് പരിഗണിച്ചൊരു രീതിയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അഹമ്മദിനെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുമ്പോൾ അവിടെ മറ്റ് എല്ലാ പാർട്ടികൾക്കും UPAയുടെ ഭാഗമായ ഏകാംഗ പാർട്ടികൾക്കൊന്നും മന്ത്രിസഭയിൽ ഇടം കിട്ടിയിട്ടില്ല. കേരളത്തിൽ തന്നെ പിന്നീട് കേരള കോൺഗ്രസിന് രണ്ടാം UPAയിൽ ഇടം കിട്ടിയിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത് കേവലം എണ്ണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ നമ്മൾ നാച്ചുറൽ അലൈ എന്ന് പറയും.
അല്ല, എണ്ണമാണ് ഇപ്പോൾ ലീഗ് പരിഗണിക്കുന്നതെങ്കിലോ അഡ്വക്കേറ്റ് VR Anoop, അങ്ങനെ ഇ അഹമ്മദിന്റെ കാര്യമോ മുൻപ് എത്ര സീറ്റിൽ മത്സരിച്ചു എന്നുള്ളതോ നേരത്തെ EP Jayarajan പറയുന്നുണ്ടായിരുന്നു, പതിറ്റാണ്ടുകൾക്ക് മുൻപ് ലീഗിന് അന്നും MP ഉണ്ടായിരുന്നു എന്നൊരു സാഹചര്യം, ആ ലീഗിനെയാണ് ഇപ്പോൾ ഇങ്ങനെ പരിഹസിക്കുന്നത് എന്നൊക്കെ CPM മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളായുണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ച് സ്വാഭാവിക സഖ്യകക്ഷിയാണ്.
അപ്പൊ ഇപ്പോൾ ലീഗ് ഈ നമ്പറിനെയാണ് പ്രധാനമായി കാണുന്നത് എങ്കിൽ കോൺഗ്രസ് അങ്ങനെ നമ്പറിന്റെ അടിസ്ഥാനത്തിലല്ല ലീഗിനെ പരിഗണിക്കുന്നത് എന്നൊരു സുഖിപ്പിക്കൽ വർത്തമാനം കൊണ്ട് അതിൽ കാര്യമില്ലല്ലോ.
അല്ല, സുഖിപ്പിക്കലല്ലോ, അത് പറഞ്ഞത് വളരെ റിയാലിറ്റി അല്ലേ. ഞാൻ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ പറഞ്ഞത്. ഒന്നാം UPAയുടെ സമയത്ത് ഒരംഗം മാത്രമുള്ള ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിസഭയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. അപ്പുറത്ത് ലീഗിന്റെ കോൺട്രിബ്യൂഷനും ഉണ്ട്. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു, ലീഗിനത് ക്ലെയിം ചെയ്യാനുള്ള എല്ലാ അവകാശവുമുണ്ട്. CPI പോലൊരു പാർട്ടിക്ക് 4 സീറ്റ് കേരളത്തിൽ കൊടുക്കപ്പെടുമ്പോൾ ലീഗ് അതിനും എത്രയോ വലിയ പാർട്ടിയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിലെ എണ്ണം വളരെ പ്രധാനമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഈ ഇതുപോലൊരു കാലത്ത്, ഒരു സംഘപരിവാർ അജണ്ടകൾ തീരുമാനിക്കുന്നൊരു കാലത്ത് ലീഗ് പോലൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, GM ബനാത്വാലയെ പോലെ ഉന്നതനായൊരു നേതാവ് അദ്ദേഹം അപ്പുറത്തൊരു സ്വകാര്യ ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് നിയമമാകുന്നത്, അത് സാധ്യമായത് കോൺഗ്രസ് ആയതുകൊണ്ട് കൂടിയാണ്.
ശരി ശരി ശരി. അല്ല, കോൺഗ്രസിന്റെ ആവശ്യമാണ്, അതിന് കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ലീഗിന്റെ ചോദ്യം എന്നൊക്കെ പറയുന്നത്. അഡ്വക്കേറ്റ് VR Anoop, അല്ല, ലീഗ് എല്ലാം കൊണ്ടും ലീഗ് ക്ലെയിം ചെയ്യുന്നതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ എന്ന് പറയുന്നത്. ഇതിപ്പോ ഒരു മുന്നണിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കുള്ളിൽ സീറ്റ് പ്രഖ്യാപിക്കുന്നത് പോലെയല്ല, ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ സീറ്റിന്റെ എണ്ണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പരിഗണിക്കാതെ ഞങ്ങൾ മറ്റെല്ലാം ചരിത്രവും ഞങ്ങൾ അതിന്റെ മേന്മയും ഒക്കെ പരിഗണിക്കാം, പക്ഷെ സീറ്റ് മാത്രമില്ല എന്ന് പറയുന്നിടത്താണ് അവരുടെയും പ്രശ്നം നിൽക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ് അറിയാത്തൊന്നുമില്ല. അങ്ങേക്ക് അങ്ങനെ പറഞ്ഞു പോകാനേ കഴിയുള്ളൂ എന്നതൊരു യാഥാർത്ഥ്യവുമാണ്.